ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വീടിന്റെ പിറകിലൂടെയൊക്കെ നടന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങൾ വീടിന്റെ പിറകിലുള്ള വയലിൽ ഒരുപാട് മീനുകൾ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ വീടിന്റെ പുറകിലുള്ള വയൽ പ്രദേശം. വയലിൽ നല്ല വെള്ളം കയറിയിട്ട് ഒരുപാട് മീനുകളുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുമെന്നറിയില്ല. വയലിൽ കണ്ട മീൻ ഏതാണെന്ന് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് എന്തായാലും കുറച്ച് മീനിനൊന്ന് പിടിച്ചു നോക്കാം. ഇന്ന് വൈകുന്നേരം കറിയാക്കാനുള്ള മീനൊക്കെ കിട്ടിയാലോ. അപ്പോൾ എന്റെ ഒരു സുഹൃത്ത് പണ്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന ഒരു ചൂണ്ടയുണ്ടായിരുന്നു. ആ ചൂണ്ടേന്റെ കൂടെ കൊളുത്തുകളും പിന്നെ ടങ്കീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പുറത്തെടുത്തു. കുറേ കാലമായി ഇതൊക്കെ പുറത്തെടുത്തിട്ട്. ഗൾഫിലുള്ള സുഹൃത്താണ്, പേര് നികേഷ്. പുള്ളിക്കാരൻ നാട്ടിൽ വന്ന സമയത്ത് മീൻ പിടിക്കാനൊക്കെ ഉപയോഗിച്ച ചൂണ്ടയാണ്. പുള്ളിക്കാരൻ തിരിച്ചു പോയ സമയത്ത്, പോകുന്ന സമയത്ത് എനിക്ക് തന്നെ കേട്ടോ. മീൻ പിടിക്കാൻ ആവേശമായി അനിയനും അനിയന്റെ ഭാര്യയും അച്ചുവും ഞങ്ങളുടെ പിള്ളേരും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ മീനിന് വേണ്ടിയിട്ട് ഇരയായിട്ടിടുന്നത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ചപ്പാത്തി കേട്ടോ. മീനുകൾ നന്നായിട്ട് വിശന്ന് നിൽക്കുന്ന ഉച്ച സമയമായതുകൊണ്ടായിരിക്കണം ചൂണ്ട ഇട്ടപ്പോൾ തന്നെ മീൻ അതിന്റെ കൂടെ ഇങ്ങ് കയറി വന്നു. ഇതാണ് ഞങ്ങൾ പിടിച്ച മീൻ. ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ കാരണം ഇത് ഞങ്ങളുടെ വയൽ പ്രദേശത്തൊന്നും അധികം കണ്ടു പരിചയമില്ലാത്ത ഒരു മീനായിരുന്നു. ഇതിന്റെ പേര് അല്ലെങ്കിൽ ഇതിനെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഇതിന്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. ആഫ്രിക്കൻ മുഷു കുറേ കാലമായിട്ട് വിഹരിക്കുന്ന ഒരു കേന്ദ്രമായിരുന്നു ഞങ്ങളുടെ നാട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മത്സ്യങ്ങളെ തന്നെ കാണാതെയായിട്ട് കാലം കുറേയായിട്ടോ. അടുത്തതായിട്ട് മീൻപിടുത്ത മത്സരമായിരുന്നു. ഓരോ ആൾക്കാരായിട്ട് ഓരോ മീനിനെ പിടിച്ച് മീൻപിടുത്തം എന്താണെന്നും എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പഠിച്ചു വന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ചൂണ്ടയിടലും മീൻ പിടിക്കലും വലയിടലൊക്കെ ഒരു വിനോദം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഈ മീനിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് അനാബസ് എന്നാണ് ഈ മീനിന്റെ പേര് കോമൺ ആയിട്ട് എല്ലായിടത്തും പറയുന്നത്. പ്രാദേശികമായിട്ട് കല്ലട, കല്ലത്തി, കല്ലേമുട്ടി, കൈതമുള്ളൻ, കൈതക്കോര എന്നൊക്കെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട് ഈ മീൻ. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് വളർത്തു മത്സ്യമാണ്. അതുമാത്രമല്ല ഇത് നമ്മൾ പിടിച്ച് കരയിലിട്ട് കഴിഞ്ഞാൽ ഇത് കുറേ നേരം, അതായത് മണിക്കൂറുകളോളം ജീവനോടെ ഇരിക്കാനുള്ള കഴിവ് ഈ മീനിനുണ്ട്. അപ്പോൾ ഇത്രയും മീനിനെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. ഇന്നത്തേക്കുള്ള കറിക്കുള്ള മീനായിട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മടിക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.